പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീളവും വലിപ്പവും ഉയരവും നല്ല ഇറച്ചി തൂക്കവുമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 32,999 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടും ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. വില ചോദിക്കുന്നത് 32,999 രൂപ. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിലുണ്ടായിരിക്കും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം പ്രായമെത്തിയ 10 ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരെണ്ണം 460 രൂപ നിരക്കിലും 10 എണ്ണവും ഒരുമിച്ചെടുത്താൽ ഒന്നിന് 420 രൂപ നിരക്കിലും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടത്തറ ഫാം, പൊന്നാനി, മലപ്പുറം ജില്ല. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് 11,850 രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോ മുട്ടനും 11,850 രൂപ വീതമാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈ ക്വാളിറ്റി മുറ ഇനത്തിൽപ്പെട്ട ഒരു കിടിലൻ പോത്ത് വിൽപ്പനയ്ക്ക്. ഭീമൻ സൈസാകുന്ന ഇനം. ഓൾ കേരള ഡെലിവറി സൗകര്യം വെറും കുറഞ്ഞ വാടകയിൽ. വില ചോദിക്കുന്നത് 29,800 രൂപ. അഡ്ജസ്റ്റ്മെൻറ്റ് ചെറിയ രീതിയിൽ ചെയ്തു കൊടുക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലവും മറ്റ് ഡീറ്റെയിൽസും നേരിട്ട് വിളിച്ച് ചോദിച്ചു മനസ്സിലാക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വളർച്ചയുള്ള ഈ ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
ബ്രൗൺ ബീറ്റിലെ പെണ്ണാടും.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബീറ്റൽ പെണ്ണാടിൻ കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 11,300 രൂപ. സ്ഥലം മഞ്ചേരി കാരാമ്പറമ്പ്. 8 മാസം പ്രായമുണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാമ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന മണിത്താറാവ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം വയനാട് മുട്ടിൽ. ഒരു പീസിന് 100 രൂപ വെച്ചാണ് വില ചോദിക്കുന്നത്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 2.5 മാസത്തിനും 3 മാസത്തിനും ഇടയിലാണ് പ്രായം. 370-നും 400-നും ഇടയിലാണ് വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം പത്തനാപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള ടർക്കി കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മെയിൽ ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. സ്ഥലം മലപ്പുറം ജില്ലയിൽ പട്ടിക്കാട്. ഇതിന് വില ചോദിക്കുന്നത് പെർ പീസ് 900 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം കൊല്ലം കൊട്ടാരക്കര. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താൻ അത്യുത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊട്ടാരക്കര. വില ചോദിക്കുന്നത് 18,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 5500 രൂപയാണ്. സ്ഥലം കരുവാരക്കുണ്ട്, മാമ്പുഴ, മലപ്പുറം ഡിസ്ട്രിക്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുവാരക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 24,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശി. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല മുട്ടൻ കുട്ടികളാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതകുറുശി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമാണ് ഈ കുട്ടികൾ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടി 4 മാസം ചുനയുള്ള ചെറിയ ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 7,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയ ഈ ആടിന് വില ചോദിക്കുന്നത് 7,800 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു മലബാറി ആട് അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ 2 മാസം പ്രായമായ മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയെ രാത്രി കെട്ടി രാവിലെ കറന്നാൽ 3/4 ലിറ്റർ പാലുണ്ട്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സായ മുട്ടൻ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 63 കിലോയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപ. സ്ഥലം മണ്ണാർക്കാട് ചെത്തല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് ചെത്തല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് 10 മാസം പ്രായം, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം മലപ്പുറം. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്തുവാൻ പറ്റുന്ന മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായം. സ്ഥലം ചേർത്തല തുറവൂർ. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 50 കിലോ തൂക്കം വരുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. മതി ലക്ഷണം കാണിക്കുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. വില ചോദിക്കുന്നത് 17,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയുള്ള ഒരാടും അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും പിടക്കുട്ടിയും ഏകദേശം ഒരേ വലിപ്പമാണ്. പിടക്കുട്ടീനും ക്രോസ് ചെയ്യാറായ പ്രായമുള്ളതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 24,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആടുകളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 24,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 50 കിലോ തൂക്കം വരുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെന ആണോ എന്നറിയില്ല, കൺഫേം അല്ല. വില ചോദിക്കുന്നത് 17,500 രൂപ. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പമുള്ള ആടാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും പഞ്ച് ഫേസും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. സ്ഥലം പട്ടാമ്പി, കൊപ്പം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി 3 മാസം ചെനയായിട്ടുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം ചാലക്കുടി, ആളൂര്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 16,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് നിറചന ആട് 2 ആഴ്ചക്കകം പ്രസവിക്കും. ഇനി രണ്ടാമത്തെ പ്രസവം. ഈ ആടിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. സ്ഥലം കൊട്ടാരക്കര, കുന്നിക്കോട്. ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. അത്യാവശ്യം പാലും ഉള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല സൈസുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള ആടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. കേരളത്തിൽ എവിടെയും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ. നല്ല മുറ ക്രോസ് ബ്രീഡ് മുറ ഇനത്തിൽപ്പെട്ട പോത്തിൻകുട്ടിയാണ്. നല്ല വളർച്ചയും ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പോത്തുകിടാവിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.